എന്താ കഥ? thrimadhuramത്തിൽ വരുന്ന ഓരോ അനുഭവങ്ങളും ശരിക്കും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗം തന്നെ ഒരു അനുഭവം വായിച്ചു തരാം. ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയതാണേ. എനിക്ക് ഈ ഒന്നാം തീയതി ഉണ്ടായിട്ടുള്ള ഒരു കുഞ്ഞനുഭവമാണ്. എനിക്കിത് കുഞ്ഞനുഭവമല്ല കേട്ടോ, എൻ്റെ വാക്ക് പാലിക്കാൻ നമ്മുടെ കണ്ണൻ അനുഗ്രഹിച്ചതാണ്. ഈ ഒന്നാം തീയതി ഞാനും എൻ്റെ മോനും എൻ്റെ ചേച്ചിയും മോനും കൂടി ഗുരുവായൂർ പോയി. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. അവിടെ എത്തി അറിയുന്ന ഒരാളുണ്ടായത് കൊണ്ട് അധികം ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. ഉച്ചപൂജയ്ക്ക് മുൻപ് തൊഴാൻ കയറി തിരുനടയിലെത്തിയപ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേച്ചി ഞാനും മോനും കറക്റ്റ് നടക്കി നിൽക്കുമ്പോൾ ഞങ്ങളെ അവിടെ തടഞ്ഞു നിർത്തി. എന്നിട്ട് പറയാ, ഞങ്ങളുടെ മുന്നിൽ കുറച്ച് ടൂറിസ്റ്റുകൾ തൊഴുതുപോയി, അവരെ തിരിച്ചു വിളിച്ചു, അവർ നന്നായി തൊഴുതില്ല, ഒന്നുകൂടെ വന്ന് തൊഴുതോളൂ എന്ന്. അതുവരെ എന്നെയും മോനെയും അവർ നടയിൽ തടഞ്ഞു നിർത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടഞ്ഞ് തടഞ്ഞു നിർത്തിയപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് തൊഴുതു. ഒരിക്കലും കിട്ടാത്തൊരു ഭാഗ്യമല്ലേ ഞങ്ങൾക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അവിടുത്തെ പ്രസാദം ഊട്ട് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ചേച്ചിക്ക് അവളുടെ മോളുടെ വീട്ടിൽ പോകണം. അങ്ങനെ പോയി കുറച്ചു നേരം ഇരുന്ന് ഞങ്ങൾ തിരിച്ചു. ഇനിയാണ് അനുഭവത്തിലേക്ക് കടക്കുന്നത്. ഞാൻ ഒരാളോട് കുറച്ച് പൈസ കടം വാങ്ങിയിരുന്നു. ഭഗവാനെ, ഒന്നാം തീയതി ഒരു കുറിയുണ്ട്, അത് വിളിച്ചിട്ട് പതിനഞ്ചാം തീയതി കൊടുക്കാം എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. കുറി വിളിക്കുന്നത് വാട്സപ്പ് കൂടിയാണ്. വാട്സപ്പിലൊക്കെയാണല്ലേ ഇപ്പോൾ കുറി വിളിക്കാറുള്ളത്. വൈകിട്ട് ഏഴിന് സ്റ്റാർട്ടാവും, ഏഴ് മുപ്പതിന് നിർത്തും. എൻ്റെ ഫോണാണെങ്കിൽ കേടാണ്, ചാർജ് നിൽക്കില്ല. ഞങ്ങൾ തൃശ്ശൂർ എത്തുമ്പോൾ ഏഴ് മണി. ഞാൻ കുറി സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴേക്കും എൻ്റെ ഫോൺ ഓഫായി. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല, വാക്ക് പാലിക്കാൻ പറ്റില്ല, എന്ത് ചെയ്യും? അങ്ങനെ വിഷമത്തിൽ വീട്ടിലെത്തി ഫോണ് ചാർജിലിട്ടു. അപ്പോഴേക്കും കോള് വന്നു. അത് സംസാരിച്ചു. ഞാൻ കുറി എന്തായി, ആരാ വിളിച്ചത് എന്ന് നോക്കാൻ വാട്സപ്പ് തുറന്നു. എൻ്റെ കണ്ണാ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ തുറന്ന ആ ടൈമിൽ കുറി നടത്തുന്ന കുട്ടി വോയിസ് ഇടുന്നു, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു, പെട്ടെന്ന് ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളൂ, കുറി ഫിക്സ് ആക്കിയിട്ടില്ല എന്ന്. ഞാൻ വേഗം കുറി വിളിച്ചു. അപ്പം സമയം ഒൻപത് നാൽപ്പത്തഞ്ച്. അങ്ങനെ ആ കുറി ഞാൻ വിളിച്ചു. എൻ്റെ കണ്ണൻ എനിക്കായി അത്രയും സമയം പിടിച്ചു നിർത്തി. എൻ്റെ കണ്ണാ, ആ കുറി കിട്ടിയില്ല എങ്കിൽ എനിക്ക് വാക്ക് പാലിക്കാനും പറ്റില്ലായിരുന്നു കണ്ണാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ പോയി വരല്ലേ. അപ്പോൾ ഏഴ് മണി എന്നുള്ളത് ഒമ്പത് നാൽപ്പത്തഞ്ചാക്കലൊന്നും ഭഗവാൻ ഒരു കാര്യമല്ല. അർജുന് വേണ്ടിയിട്ട് ആ സൂര്യനെ മറച്ചു പിടിച്ച ആളല്ലേ ആ തൻ്റെ സുദർശന ചക്രം കൊണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. thrimadhuramത്തിലെ യൂട്യൂബ് പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗത്വം കിട്ടുക. ഹരേ കൃഷ്ണ.